ആത്മീയ ജ്ഞാനത്തിന്റെയും പ്രാർത്ഥനയുടെയും സമയമാണ് നവരാത്രി. സ്ത്രീ ശക്തിയെ പ്രതിനിധീകരിക്കുന്ന ദുർഗാദേവിയെ ആരാധിക്കുന്ന ഈ ഉത്സവത്തിൽ ഒൻപത് രാത്രികൾ ദുർഗാദേവിയുടെ ഒൻപത് രൂപങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ഒന്നാം രാത്രി ശൈലപുത്രി, ഇവിടെ പർവ്വതങ്ങളുടെ ശക്തിയെയാണ് പ്രതിനിധീകരിക്കുന്നത്. രണ്ടാം രാത്രി ബ്രഹ്മചാരിണി, അറിവിനെയും ജ്ഞാനത്തെയും പ്രതീകപ്പെടുത്തുന്നു. മൂന്നാം രാത്രി ചന്ദ്രഘണ്ട, ഇവിടെ ധൈര്യവും ശക്തിയും ഉൾക്കൊള്ളുന്നു. നാലാം രാത്രി കൂഷ്മാണ്ഡ, പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിനെയും അതിന്റെ സൃഷ്ടിയെയും പ്രതിനിധീകരിക്കുന്നു. അഞ്ചാം രാത്രി സ്കന്ദമാത, മാതൃത്വത്തെയും പരിപോഷണത്തെയും പ്രതീകപ്പെടുത്തുന്നു. ആറാം രാത്രി കാത്യായനി, യോദ്ധാദേവതയെ പ്രതിനിധീകരിക്കുന്നു. ഏഴാം രാത്രി കാളരാത്രി, ദേവിയുടെ ഉഗ്രഭാവം ഉൾക്കൊള്ളുന്നു. എട്ടാം രാത്രി മഹാഗൗരി, വിശുദ്ധിയുടെയും സമാധാനത്തിന്റെയും പ്രതീകം. ഒൻപതാം രാത്രി സിദ്ധിധാത്രി, ആഗ്രഹങ്ങളുടെയും നേട്ടങ്ങളുടെയും പൂർത്തീകരണമാണിവിടെ പ്രതിനിധീകരിക്കുന്നത്.